മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച മൌനജാതയും അനുസ്മരണ യോഗവും ചേർന്നു കഞ്ഞിക്കുഴി ടൌണിൽ നടന്ന പരിപാടിക്ക് സർവകക്ഷി നേതാക്കളും മതസംഘടനാ ഭാരവാഹികളും നേതൃത്വം നൽകി മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് മൗനജാഥയും അനുസ്മരണ യോഗവും ചേർന്നത് കഞ്ഞിക്കുഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മൗനജാഥ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിൽ വി എസ് വിജയകുമാർ അധ്യക്ഷത വഹിച്ചു സി പി ഐ എം കഞ്ഞിക്കുഴി ലോക്കൽ സെക്രട്ടറി എബിൻ ജോസഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി ആഗസ്തി അഴകത്ത് മുഖ്യപ്രഭാഷണം നടത്തി

അദ്ദേഹം വളരെ വ്യത്യസ്തരായി ഒപ്പം അദ്ദേഹം പ്രത്യേകത സ്വന്ത പ്രസ്ഥാനത്തിൽ തന്നെയാണെങ്കിലും അദ്ദേഹം തന്നെ ഉപയോഗിക്കപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയുവാൻ അതിന് ഒരു മുഖവും തന്റെ അഭിപ്രായങ്ങളെ തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ടു പോകുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിക്കുന്ന ശുഷ്കാന്തി നിലപാട് മറ്റു പലരുന്ന വ്യത്യസ്തമാണെന്നുള്ളത് ഒരു കാര്യമാണ് സർവകക്ഷി നേതാക്കളായ ബേബി ഐക്യ വർഗീയ സക്രിയ വിൽസൺ കല്ലിടുക്കിൽ ശശി കന്യായിൽ ശിവദാസ് പാലക്കാകുഴി ജി നാരായണൻ നായർ സിജു ജോസഫ് ഗിരീഷ് ആറുകണ്ഠത്തിൽ സജീവ് ഈട്ടിക് എന്നിവർ അനുശോചനം അറിയിച്ച് സംസാരിച്ചു രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും അനുശോചന പരിപാടിയിൽ പങ്കെടുത്തു